അതിന്മേൽ കവർ ഇടുക. കവറല്ല, ടാർപ്പായിട്ട് അങ്ങനെ ഉണ്ടാവും. അതിന്റെ കോലം നോക്കിയാ.
എന്താ ഋതു ഇത്? എന്താ ഇത് കോലായത്? ആ എന്താ സംഭവം പറഞ്ഞെടുക്ക്.
പുതിയ ബോക്സ് മീൻ വളർത്താനാ.
അവൻ്റെ സന്തോഷം കണ്ടോ? കുറേ ദിവസമായി ഫ്രിഡ്ജ് ബോക്സ് വേണം വേണം പറയുന്നു.
അച്ഛാ, നാളെ എനിക്കില്ലേ ഏ ലബിന്റെ ബിസ്ക്കറ്റ് കൊറേ വാങ്ങിത്തരും.
ഓക്കെ.
കൊറേ വാങ്ങണം.
എങ്ങനത്തെ ബിസ്ക്കറ്റ്?
ലബിന്റെ.
ലബിൻ്റെ.
ഇന്ന് കണ്ടത്
ഓക്കെ,
എനിക്ക് നല്ല ഇഷ്ടം.
അത് കേക്കല്ലേ? എനിക്ക് കേൾക്കണം തന്നെ.
ബാഗുണ്ടോ?
എന്നാ ഞാൻ സെറ്റാക്കണ്ട. ഞാൻ ഇജ്ജ് സെറ്റ് വെച്ചിട്ടാ.
പൈക്കച്ചാ പൈക്ക്.
ഏ വൈഫിന് ഇഷ്ടപ്പെട്ട സാധനം ഇത് നോക്കുന്നത്.
അയ്യ, ഞാൻ പറഞ്ഞ എന്താ അറിയോ? ഈ സാധനം കണ്ടില്ല, ആ സ്റ്റീല് മരിക്കത്തണേ, അത് പോക്കണം.
ഇത് ഈ ആരെ കൊണ്ടെന്ന് നിനക്കറിയോ? ഓട്ടോറിക്ഷക്കാരൻ നമ്മളെ ചോറുണ്ടോണ. പക്ഷെ മീൻകാരൻ പറഞ്ഞത് ഇതേ.
മീൻ ക
ഹായ് ഫ്രണ്ട്സ്, അമാനി പൊന്നു വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഋതിക്കുട്ടി സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് അവളോരോ കാര്യങ്ങൾ പറഞ്ഞ് കേട്ടൂലേ. അപ്പോൾ അവള് ഡിക്റ്റേഷൻ കാണിച്ചു തരികയാണ് കേട്ടോ. അമ്മ ഫുൾ മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഓൽക്കത് ഭയങ്കര സന്തോഷം തന്നെയാണല്ലോ അല്ലേ. അങ്ങനെ ഋതുവാവയും അനീഷേട്ടനും കൂടെ പിന്നെ ഒന്നും നോക്കിയില്ല, ഓൽക്ക് ഇതങ്ങോട്ട് സെറ്റാക്കണം എന്നുള്ള പ്ലാനോട് കൂടിയിട്ട് തന്നെ ഓലങ്ങോട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഋതുവിനെന്ന് പറഞ്ഞാൽ പിന്നെ മീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. കാരണം എവിടെ പോയാലും മീനിനെ കണ്ടാൽ വാങ്ങണം വാങ്ങണം പറയും. ഇനിയിപ്പോൾ എവിടെയെങ്കിലും തോട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ണാഞ്ചൂട്ടീനെ ആയാലെങ്കിലും പിടിച്ചിട്ട് പോരും കേട്ടോ. അതാണ് ഓൻ്റെ ഒരു അവസ്ഥ. അവന് സ്കൂൾ വിട്ട് വന്നപ്പോൾ തന്നെ ഈ ബോക്സ് കണ്ടപ്പോൾ അത്ര ഇഷ്ടമായി. പിന്നെ അതൊന്ന് ക്ലീൻ ആക്കണം എന്നുള്ളൊരു ഇതിങ്ങനെ മൈൻഡിലുണ്ടായിരുന്നു. ഫ്രിഡ്ജിൻ്റെ ബോക്സ് ഞങ്ങൾ കുറേ ആയി ഇങ്ങനെ ചോദിച്ച് നടക്കണം കേട്ടോ. അപ്പം നമ്മളെ ഹോട്ടലിൽ ചോറ് കൊണ്ടുപോകാൻ വരുന്നൊരു ഏട്ടനുണ്ട്, ശശിയേട്ടൻ. അപ്പോൾ ശശിയേട്ടനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഈ ബോക്സ് കൊണ്ടുവന്നതാണ്. പിന്നെ അതിൽ ഒരുപാട് പണിയെടുക്കാനുണ്ട്. അനീഷേട്ടൻ പറഞ്ഞതിൻ്റെ അടിഭാഗമൊക്കെ പൊട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞേന്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി നോക്കാം, ചിലപ്പോൾ ലക്കിന് കിട്ടിയാലോ എന്നുള്ള രീതിയിൽ ഓല് സെറ്റാക്കുകയാണ്. മീനിനെ ഇതൊന്ന് കഴുകിയിട്ട് വേണം മീനിനെ പോയിട്ട് വാങ്ങാനെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. കുറേ ആയി വാങ്ങണം വാങ്ങണം പറയണ്. അപ്പം അതിനുള്ളൊരു സാഹചര്യം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പം എന്തായാലും ഓന് അത്രയും ആഗ്രഹിച്ചതല്ലേ, അപ്പോൾ പോയിട്ട് മീൻ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. ആദ്യം ഇതൊന്ന് ക്ലീൻ ആക്കട്ടെ, എന്നിട്ട് മീൻ വാങ്ങാൻ പറഞ്ഞിരിക്കരുത്. ഇത് കുറേ സമയമായി പറയണ് അച്ഛാ മീൻ വാങ്ങാൻ പോവല്ലേന്ന്. പിന്നെ ഋതിക്കുട്ടിക്ക് കൂടണം എന്നുണ്ട് കേട്ടോ. ഓൾ ഈ ചളിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വിട്ട് നിൽക്കുകയാണേ. അങ്ങനെ അച്ഛനും മോനും കൂടെ അതങ്ങോട്ട് സെറ്റാക്കുകയാണ്. ഓല് കുറച്ച് സോപ്പും പൊടിയും കാര്യങ്ങളും ബ്രഷൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഉരച്ചിതാക്കുക. നല്ല ചളി നമുക്ക് കാണുമ്പം തന്നെ അറിയാം. ഇനി ഇതിൻ്റെ കോലം എന്താവും നോക്കാം കേട്ടോ നമുക്ക്.
ഫുള്ള് ക്ലീൻ ആക്കണം കേട്ടോ. അതിൻ്റെ താഴെ ഭാഗത്തൊക്കെ നന്നായിട്ട് ചളി കട്ടയായിട്ട് പിടിച്ചിട്ടുണ്ട്. അത് നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം. ഇനി ഇതെന്തൊക്കെ കോല പോലെ ആക്കണത് നോക്കാം കേട്ടോ. ആ ചളിയൊക്കെ ഏകദേശം പോയി, ഏകദേശം നല്ല എല്ലാം പോയിട്ടുണ്ട്. ഇനി ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ നന്നായിട്ട് വെള്ളം അടിച്ചിട്ട് കഴുകുകയാണ്. ബ്രഷിൽ കുറച്ച് സോപ്പും പൊടിയൊക്കെ ഇട്ട് പിന്നെ എത്ര കഴുകിയാലും അത് വൃത്തിയാണ് ആണ് തോന്നണില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഏതായാലും അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ മാറ്റി അങ്ങനെ ഓല് ഇനി മീൻ വാങ്ങാൻ പോവാണ്. മീനൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഷീറ്റും വാങ്ങി കേട്ടോ. അല്ലാണ്ട് അതിൻ്റെ അടിയിൽ വെള്ളം ഒഴിച്ചിട്ട് അടിയിലേക്ക് ഇങ്ങനെ വെള്ളം ഇറ്റിറ്റായിട്ട് ഇങ്ങനെ പോകണുണ്ട്. അപ്പോൾ അത് നമ്മൾ ഭയങ്കര നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഓല് എന്ത് ചെയ്ത് മീനിനെ വാങ്ങി പോകുന്ന സമയത്ത് ഒരു ഡാർപ്പായും കൂടെ വാങ്ങിയിട്ട് പോന്നു കേട്ടോ. അതൊക്കെ ഫുള്ള് ഇതിൽ സെറ്റാക്കുകയാണേ. ഇതൊക്കെയാണ് കേട്ടോ മീൻ. ഗോൾഡ് ഫിഷ്, നെട്ര, പിന്നെ സിലോപ്പി, പിന്നെ രണ്ട് മൂന്ന് വേറെ മീനുകളും ഉണ്ട് കേട്ടോ. എനിക്ക് ഫുള്ളിൻ്റെ പേരൊന്നും അറിയില്ല. അങ്ങനെ ഓലിത് എടുത്തിട്ട് നമ്മൾ അടുക്കളേൻ്റെ സൈഡിൽ ഒരു റൂമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ട് വെച്ചതാണ്. പുറത്ത് വെച്ചാൽ പൂച്ചയും നായ്ക്കളും ഒക്കെ വരുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു സൈഡിൽ കൊണ്ടുവച്ചതാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ അതിക്ക് ഒഴിച്ച് മീനെ അതിലിട്ട് സെറ്റാക്കീന് കേട്ടോ. ഇനി അടുത്തൊരു പണിയും കൂടി ഉണ്ട്. ഇവർ ഈ ഫ്രിഡ്ജിൻ്റെ ബോക്സ് കൊണ്ടുവരുന്ന താഴത്തെ താത്ത കണ്ട സമയത്ത് താത്ത പറഞ്ഞ് ഞങ്ങളിവിടെ ഒരു അക്വേറിയം ഉണ്ട്, അതുപോലെ ഇപ്പോൾ ഉപയോഗിക്കലില്ലാന്ന്. അപ്പോൾ ഋതു വേഗം ഓടി കയറിയിട്ട് പറഞ്ഞ എന്നാൽ ഞങ്ങൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞ്. അങ്ങനെ താത്ത ഓലോട് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഇനി അതും അതും കൂടെ ക്ലീൻ ആക്കാമെന്ന് പറഞ്ഞു. എന്നാൽ ആ ഗോൾഡ് ഫിഷിനെയൊക്കെ ഇതിലിടാമെന്ന് പറഞ്ഞിട്ട് ഓല് ഇതും കൂടെ ക്ലീൻ ചെയ്യുക. ഈ ഒരു അക്വേറിയം ഓല് ഉപയോഗിച്ചിട്ട് കുറേ ആയി എന്ന് പറഞ്ഞപ്പോൾ ഇതൊന്ന് സെറ്റാക്കുകയാണ് കേട്ടോ. ഇതും അതുപോലെ സോപ്പ് പൊടിയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു നല്ല ക്ലിയർ ആക്കുകയാണ്. അതിൻ്റെ സൈഡിൽ ചെറുതായിട്ടൊരു പൊട്ടുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ കയ്യിന് ചെറുതായിട്ട് പറ്റീന്ന് കേട്ടോ. ആ ഉരച്ച സമയത്തേ ഗ്ലാസ് അതിൻ്റെ ആ ഒരു ടോപ്പിൻ്റെ സൈഡിൽ ഗ്ലാസ് പൊട്ടീന്. അപ്പോൾ അത് കയ്യിന് ചെറുതായിട്ടൊന്ന് വരഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഓല് അതൊക്കെ ഫുൾ ക്ലീനാക്കി നമ്മളകത്ത് ഡൈനിങ് ഹാളിൻ്റെ സൈഡിൽ കട്ടിലാണ് കേട്ടോ, അതിൻ്റെ സൈഡിലേക്ക് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ജനലിൻ്റെ അതിൽ കൂടെ പൈപ്പ് ഇട്ടതാണ് ഇതിക്ക്. അപ്പോൾ അതിങ്ങനെ അതിൽ വെള്ളം വരുന്നുണ്ട്. അങ്ങനെ നിറച്ച് നോക്കിയിട്ട് അതിന് ലീക്ക് ഉണ്ടോ നോക്കാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ലീക്കൊന്നും കാണുന്നില്ല. അപ്പോൾ അതും സക്സസ് ആയിട്ടുണ്ട്. ഇന്നത്തെ ഫുൾ ടൈം ഇവർ അക്വേറിയത്തിൽ പോയതാണ് കേട്ടോ. സ്കൂൾ വിട്ട് വന്നതിൻ്റെ ശേഷം ഒന്നും ഓല് ഇരുന്നിട്ടില്ല, ഫുള്ള് തന്നെയായിരുന്നു. അങ്ങനെ മീനിനെയൊക്കെ അതിലേക്ക് ഇടാൻ പോവുകയാണ്. ഗോൾഡ് ഫിഷിനെയും അതുപോലെ തന്നെ ഈ ഒരു മീനുണ്ടല്ലോ, ആ ഒരു മീനിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ പോലെ മീനിനെയൊക്കെ ഇതിൽ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഫുൾ ക്ലീനായി അക്വേറിയം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇനി ഓല് അടുത്ത് പറയണതിൻ്റെ ഉള്ളിൽ എൽ ഇ ഡിയും കാര്യങ്ങളൊക്കെ സൈഡിൽ വെച്ച് കൊടുക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഋതുവും ഋതുവിൻ്റെ ഫ്രണ്ട്സും ഒക്കെ വന്നിട്ടുണ്ട്. ഓസ്കാർ മീനാണ് കേട്ടോ ഇത്, ഓസ്കാർ. അങ്ങനെ ഓനതിലിട്ട്. അപ്പോൾ ഇനി ഇത് കുറച്ച് സമയം ഒന്ന് കണ്ട് ആസ്വദിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ വെള്ളമൊന്നും താഴെ പോവാത്ത രീതിയിൽ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഋതിക്കുട്ടീൻ്റെ കൈക്ക് ഇട്ട് കൊടുത്തതാണ്. പക്ഷെ ഓളത് ഒന്നാകെ മീൻ കൈക്ക് ചാടിയ സമയത്ത് ഒന്നാകെ കുടഞ്ഞു കേട്ടോ. ഓള് വേഗം കൈ വലിച്ചിട്ടുണ്ട്. ഇനി അക്വേറിയം ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്. അപ്പം ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഒരു വിശേഷം.